വയനാട് ദുരന്തത്തിൽ ഇരുപത്തിനാല് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി മന്ത്രി വീണ ജോർജ്. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഫോറൻസിക് സർജൻ ഉൾപ്പെടെ സംഭവസ്ഥലത്തെത്തിയിട്ടുണ്ട്. എഴുപതിലധികം ആളുകൾക്ക് പരിക്കേറ്റതായും മന്ത്രി പറഞ്ഞു.
അതീവ ദുഃഖകരമായ നിർഭാഗ്യകരമായ സംഭവമാണ്. അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ രക്ഷാപ്രവർത്തനങ്ങളെയും മറ്റു പ്രവർത്തനങ്ങളും നിരീക്ഷിക്കുകയും ഏകോപിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും state mission director Jeevan Babu I എസിന്റെ നേതൃത്വത്തിലുള്ള സ്റ്റേറ്റ് സംഘമായിരിക്കും അവിടുത്തെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ഇപ്പോൾ മേപ്പാടി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ, അതോടൊപ്പം വൈത്തിരി ആശുപത്രിയിൽ ഒരെണ്ണം, അങ്ങനെ അവിടെ പതിനെട്ട് ബോഡീസും അതോടൊപ്പം സ്വകാര്യ മെഡിക്കൽ കോളേജിൽ അഞ്ചും, ആ നിലയിൽ അവിടെ ഇതുവരെ മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എല്ലാ ഓരോരുത്തരെയും ജീവനോടെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് വാസ്തവത്തിൽ നടക്കുന്നത്. ഫയർഫോഴ്സിന്റെ ബഹുമാനപ്പെട്ട സി എം അറിയിച്ചതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെയും അതോടൊപ്പം എൻ ഡി ആർ എഫിന്റെയും ഒക്കെ അതുപോലെ സിവിൽ ഡിഫൻസിന്റെയും ടീമുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രിമാർ Saseendran minister, A K Saseendran minister അവിടെ എത്തിക്കഴിഞ്ഞു. റവന്യൂ മിനിസ്റ്ററും പി ഡബ്ല്യു ഡി മിനിസ്റ്ററും അതുപോലെ ജില്ലയുടെ ചുമതലയുള്ള കേളു മിനിസ്റ്ററും ഉൾപ്പെടെ അല്പസമയത്തിനകം അവിടെ എത്തിച്ചേരുന്നതുമാണ്.
മിനിസ്റ്റർ, ഒരു കാര്യം, ഈ ഡെത്ത് ടോൾ എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നാണോ?
ഇപ്പൊ നമുക്ക് ലഭിച്ച നമുക്ക് ഹോസ്പിറ്റലുകളിൽ എത്തിയിരിക്കുന്ന ആളുകളുടെയും അല്ലെങ്കിൽ ഡെഡ് ബോഡീസിന്റെ കണക്കാണ് പറഞ്ഞത്.
മീനങ്ങാടി പതിനെട്ടും.
മേപ്പാടി മേപ്പാടിയിൽ പതിനെട്ട്, അതുപോലെ സ്വകാര്യ ആശുപത്രിയിൽ ആവശ്യമായിട്ടുള്ള മരുന്ന് മറ്റു കാര്യങ്ങളൊക്കെ അധികമായിട്ട് അവിടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം ഒരേ സമയം നൂറുകണക്കിന് ആളുകൾക്ക് ഒരു മുറിവേറ്റവർക്കൊക്കെ ചികിത്സ ആവശ്യമായിട്ടുള്ള സാഹചര്യത്തിൽ അതിന് തക്കവണ്ണമുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും. അതോടൊപ്പം.